കാൽപന്ത് കളിയൊഴിച്ച് മറ്റെന്തിനോടും രാജിയാകുന്നൊരു ജനതയാണ് ബ്രസീലിലേത്. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ലെന്ന് പ്രതീകാത്മകമായ ഈ ശ്മശാനം മുന്നറിയിപ്പ് നൽകുന്നു. റിയോ ഡി ജനീറോയിലെ ലോകപ്രസിദ്ധമായ കോപാകബാന ബീച്ചിലാണ് പ്രതിഷേധക്കാർ ഈ ശ്മശാനം ഒരുക്കിയിരിക്കുന്നത്. അഞ്ഞൂറ് കാൽപന്തുകൾ നെഞ്ചിൽ കുരിശുമായി ഇവിടെ വിശ്രമിക്കുന്നു. കായിക സംഭവങ്ങൾക്ക് വേണ്ടി പൊതുമുതൽ ധൂർത്തടിക്കുന്നതിനെതിരെ പതിമൂന്ന് മുതൽ ബ്രസീലിൽ തുടരുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമാണിതും. നല്ല സ്കൂളുകൾ, നല്ല ആശുപത്രികൾ, നല്ല ഗതാഗത സൗകര്യങ്ങൾ, അഴിമതിരഹിത ഭരണം, ഇതൊക്കെ സാക്ഷാത്കരിച്ചിട്ട് മതി ലോകകപ്പും ഒളിമ്പിക്സും എന്നാണ് അവരുടെ ആവശ്യം. ഫിഫയുടെ മാനദണ്ഡങ്ങൾ സ്റ്റേഡിയം നിർമ്മാണത്തിൽ കൃത്യതയോടെ പാലിക്കുന്ന സർക്കാർ ആ നിലവാരത്തിലുള്ള ആശുപത്രികളും സ്കൂളുകളും കൂടി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ അഞ്ച് ലക്ഷം പേർ ബ്രസീലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രതീകം കൂടിയാണ് കുഴിച്ചിടപ്പെട്ട അഞ്ഞൂറ് ബോളുകൾ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നികുതി ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ബ്രസീൽ. എന്നാൽ രാജ്യത്തിനു വേണ്ടി ഈ പൊതുമുതൽ ചിലവഴിക്കുന്നുമില്ല. ഇതും പ്രതിഷേധത്തിന്റെ ആക്കം വർദ്ധിപ്പിക്കുന്നു. Sports desk, Indiavision.